Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാഹി ബൈപ്പാസിലാണുള്ളത്. മാഹി ബൈപ്പാസിൽ ദേശീയപാതയുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഒന്ന് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പല ആളുകളൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെയാണ്, നമ്മൾ ഓൾറെഡി ഈ കണ്ണൂർ കാസർഗോഡേക്ക് പോകേണ്ട ട്രിപ്പിലായിരുന്നു. അപ്പോൾ കുറച്ച് രാവിലെ തന്നെ ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ വെളുത്ത് വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വെളിച്ചക്കുറവുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്യാമറക്കെന്തോ സാങ്കേതികമായി ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നു അതിൻ്റെ കാലപ്പഴക്കം കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ക്യാമറ പുതിയ അപ്ഡേഷൻ ചെയ്യാനുള്ളൊരു പെട്ടെന്ന് അപ്ഡേഷൻ ചെയ്യാനുള്ളൊരു പ്രയാസമുള്ളത് കൊണ്ടാണ് ചെയ്യാതെ, എന്തായാലും ചെയ്യണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ മാഹി ബൈപ്പാസിലുള്ളത് മാഹി നമ്മളെ അതേപോലെ മുഴുപ്പിലങ്ങാട് ബൈപ്പാസാണ്. മുഴുപ്പിലങ്ങാട് മാഹി ബൈപ്പാസ് ഏകദേശം ഓപ്പൺ ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ അത് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ആറ് വരി പാതയിൽ ഇത്രയും കാലമായിട്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല എന്നതാണ്. അത് വളരെ ദൗർഭാഗ്യകര കാര്യം തന്നെയാണ്. കാരണം ഓൾറെഡി ഒരു വർഷത്തിന് മേലെയായി ടോളൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ട് ജനങ്ങളൊക്കെ ടോളൊക്കെ കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് അവർ പിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു വർഷത്തിന് മുകളിലായിട്ടും നമ്മൾ ഈ മാഹി ബൈപ്പാസിനകത്ത് ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് അങ്ങേയറ്റം പരാജയം തന്നെയാണ്. ഇ കെ കെ എന്ന കമ്പനി ആണ് ഈ വർക്ക് എടുത്തത്. അപ്പോൾ മുഴപ്പിലങ്ങാട് ഭാഗത്ത് ആരാണെന്ന് നമുക്ക് ഓർമ്മയില്ല, അത് ഇ കെ കെ ആണെന്ന് അറിയില്ല. എന്തായാലും ഇത്രയും കാലമായിട്ട് ഇനി ആളുകൾ നെഗറ്റീവ് പറയുകയാണെന്ന് കരുതരുത്. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതിശക്തമായ മഴയും പെയ്യുന്നുണ്ട്. അതിശക്തമായല്ല, ഒരു ചെറിയ രീതിയിലുള്ള മഴ. അപ്പോൾ ആ ഒരു മഴയതുകൊണ്ടും കുറച്ച് നമ്മളെ വീഡിയോസിൻ്റെ ക്ലാരിറ്റി ഒന്ന് ഉള്ളതിലും ഒന്ന് മങ്ങിയിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് പറയുകയാണെന്ന് പറയരുത്. കാരണം ഒരു വർഷത്തിന് മുകളിലായി ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും സ്ഥാപിക്കാതെ നമ്മളെ ദേശീയപാത ആറ് വരി പാത, പിന്നെ വെള്ളത്തിൻ്റെ സ്ക്രീനിൽ ലെൻസിൽ നിന്ന് നമ്മൾ വെള്ളം ഒഴിവാക്കിയതാണ്. അപ്പോൾ ക്ലിയറായി വീണ്ടും പിന്നെ മഴ പെയ്യുമ്പോൾ ആ ഒരു മഴച്ചാറലിൻ്റെ ഒരിതാണ്. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ടും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ പരാജയം തന്നെയാണ്. അപ്പോൾ നമുക്ക് പറയാതെ നിർവാഹമില്ല. അധികാരികളുടെ ശ്രദ്ധയിൽ തീർച്ചയായിട്ടും ഇത് എത്തിക്കേണ്ടതുണ്ട്. കാരണം ജനങ്ങളുടെ നിന്ന് നികുതി പൈസ ഉപയോഗിച്ചുകൊണ്ട്, ജനങ്ങളുടെ അടുത്ത് പൈസ ഉപയോഗിച്ചുകൊണ്ട് ടോളൊക്കെ പിരിക്കുക, എന്നാൽ പിന്നെ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ ആറ് വരി പാതയിനകത്ത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമുക്കറിയാം, ആ വാഹനത്തിന് ഓടിക്കുന്ന ആളുകൾക്കറിയാൻ പറ്റും. ഈ ആറ് വരിയൊക്കെ വിശാലമായി കിടക്കുമ്പോൾ നമ്മളെ കാറിൻ്റെ ലൈറ്റ് അല്ലെ പിന്നെ ഏതെങ്കിലും വാഹനത്തിൻ്റെ ലൈറ്റൊന്നും റോഡിൽ എവിടെ എത്താ എത്തൂല. ആനവായിൽ അമ്പഴങ്ങ പോയതുപോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ലൈറ്റ് വളരെ നിർബന്ധമാക്കപ്പെട്ട സംഗതിയാണ്. ഇത് സ്ഥാപിച്ചിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാലും നമുക്ക് കാണാൻ സാധിക്കുക സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ട് പോലുമില്ല. നമ്മൾ ചാലുവാക്കുന്നതിന് പകരമല്ല, അതിൻ്റെ കുറ്റി പോലും സ്ഥാപിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തൂണ് പോലും. ഇപ്പം നമ്മൾ മറ്റ് കോഴിക്കോടായാലും അല്ലെങ്കിൽ നമ്മൾ മൂരാട്, പാലോ പാലോളിപ്പാലം, അത് അതേപോലെ കോഴിക്കോടിലെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കംപ്ലീറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. പിന്നെ പാലോളിപ്പാലമൊക്കെ പ്രദേശത്ത് അവിടെ ഒന്നും ടോളൊന്നും പിരിക്കുന്നില്ല, അവിടെയൊക്കെ ലൈറ്റുകളൊക്കെ ഓൾറെഡി ചാലുവായി, രാത്രിയൊക്കെ ലൈറ്റ് കത്തുന്നുണ്ട്. കോഴിക്കോടും അതേപോലെ തന്നെ രാത്രിയൊക്കെ ലൈറ്റ് കത്തുന്നുണ്ട്, അവിടെ ഒന്നും ടോളും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ടോള് പിരിക്കുന്ന ഈ മൂക്കിൻ്റെ തുമ്പത്ത് തന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ ശരിക്കും സത്യത്തിൽ ഇവിടെയുള്ള ആളുകളും യാത്രക്കാരും പ്രശ്നം ഉണ്ടാക്കണ്ട. കാരണം നമ്മളെ അവകാശങ്ങൾ നമ്മൾ ചോദിച്ചിട്ട് തന്നെ മേടിക്കണം. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ചോദിച്ചാൽ മാത്രമേ നമുക്കിത് കിട്ടത്തുള്ളൂ. സർ ജനങ്ങൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ അത് അത് ഇത് എന്നൊക്കെ പറയുന്ന നിലവിൽ നമ്മൾ കണ്ടിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുന്നു പറഞ്ഞിട്ട് ഏറ്റവും നിങ്ങൾ വിയോ യോജിക്കുന്നുണ്ടോ വിയോജിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏറ്റവും ലാസ്റ്റ് വന്ന് നമ്മൾ ആലപ്പുഴയിൽ മൂന്ന് നാല് കുട്ടികൾ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കലക്ടർ വന്ന് ഒരു ഓർഡർ, വിവരക്കേടിൻ്റെ അങ്ങേയറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് പ്രൈവറ്റ് വാഹനങ്ങൾ, സ്വന്തം വാഹനങ്ങൾ മറ്റുള്ള ആളുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു വീട്ടിൽ രക്ഷിതാവിൻ്റെ വാഹനം മകന് ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെ ജ്യേഷ്ഠൻ്റെ വാഹനം അനുജന് ഉപയോഗിക്കാൻ പറ്റില്ലേ? അത്തരത്തിൽ എത്ര പിന്നെ തടസ്സങ്ങൾ അതിനകത്തുണ്ടെന്ന് അറിയാം. അതേപോലെ തന്നെ വാഹനങ്ങൾ ആർ സി ഓണർമാരൊന്നും ഇപ്പം പ്രായമുള്ള ആളുകളൊക്കെ പേരിലൊക്കെ വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആർ സി ഓണർമാർക്കൊന്നും ഡ്രൈവ് ചെയ്യാൻ അറിയണമെന്നൊരു നിർബന്ധവുമില്ല. അപ്പം പ്രൈവറ്റ് വാഹനങ്ങൾ അത്തരം ആളുകൾ പ്രൈവറ്റ് വാഹനങ്ങൾ ഉപയോഗിക്കേണ്ട എന്നാണോ? അല്ലെ ഡ്രൈവേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് എത്രയോ ആളുകൾ എന്താക്കുന്നുണ്ട്, വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ എങ്ങനെ ഡ്രൈവ് ചെയ്യും? അവരൊക്കെ ടാക്സിയിൽ പോയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ റെൻ്റ് കാറിൽ പിന്നെ ആ ലൈസൻസുള്ള റെൻ്റ് കാർ എടുത്താൽ മതി എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതുമല്ല, പിന്നെ കുടുംബ ബന്ധപ്പെട്ട ബന്ധുക്കൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളെ വീട്ടിലുള്ള ആളുകൾ ഒരുപക്ഷെ നാട്ടിലുണ്ടാവണില്ല, ജോലിയിലോ വേറെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുപക്ഷെ നമ്മളെ ഇടപെടുത്തുള്ള നമ്മളെ അയൽവാസിയായ ആളുകളെയൊക്കെ എടുത്തിട്ടായിരിക്കും നമ്മളെ വണ്ടി എടുത്തിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുക. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഇപ്പോൾ എന്താണ് ഇത്തരത്തിലുള്ള ആക്സിഡൻറ്റുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം സത്യത്തിൽ ഇത് എന്താ പറയുക, എലിയെ പേടിച്ചിട്ട് ഇല്ലം ചുടുക എന്ന് പറയുന്ന ഒരു നിയമം തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. കാരണം നമ്മൾ ഈ പറയാതെ നിർവാഹം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പറയുകയാണ്. കാരണം ഇതൊരു മണ്ടൻ നിയമമാണ്. ഇത്തരത്തിൽ പിന്നെ ബുദ്ധിശൂന്യമായ നിലപാടുകളാണ് എനിക്ക് ഈ വിഷയമായിട്ട് തോന്നിയത്. അപ്പോൾ എന്തായാലും നമ്മളെ മാഹി ദേശീയപാതയിൽ പിന്നെ ട്രാഫിക് നമ്മുടെ ഈ സ്ട്രീറ്റ് ലൈറ്റുകൾ കൂടി ഉടൻ തന്നെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഇത് അങ്ങേയറ്റം അനാസ്ഥ തന്നെയാണ്. ജനങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല, അതേപോലെ മറ്റുള്ള ആളുകൾ ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് ചോദിക്കാത്തത് കൊണ്ട് ഒരുപാട് വ്ളോഗേഴ്സും മറ്റുള്ള ആളുകളൊക്കെ ഉണ്ട്, പല പൊതു പബ്ലിക് ഇഷ്യൂസൊക്കെ ചെയ്യുന്ന ന്യൂസ് ചാനലുകൾ എല്ലാവരും ഉണ്ട്. പക്ഷേ ഇവരൊന്നും ഇതൊരു വാർത്താ വിഷയമാക്കുന്നില്ല. ഇപ്പോൾ ടോള് കഴിഞ്ഞ് ടോള് കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിൽ നമുക്ക് കുറച്ച് സ്ട്രീറ്റ് ലൈറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് ടോളിന് മുന്നേ, ടോള് കഴിയാറായിട്ടുള്ള പ്രദേശങ്ങളിൽ, കഴിഞ്ഞതിന് ശേഷമുള്ള പ്രദേശങ്ങളിലാണ് നമുക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റ് കാണാൻ സാധിക്കുന്നത്.
അതായത് കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കുറച്ച് ഭാഗങ്ങളിൽ മാത്രം. അതും ഇത് വർക്ക് ചെയ്യുന്നില്ല, കത്തുന്നില്ല, അത് ചാലുവായിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ജസ്റ്റ് നമ്മുടെ ആ ടോ സോറി ടോള് കഴിഞ്ഞിട്ടില്ല, ടോളിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശത്ത് മാത്രം. ഇത് ആളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് വെച്ചതാണോ? ജസ്റ്റ് ഒരു പത്ത് അഞ്ഞൂറ് മീറ്ററിൻ്റെ ഏകദേശം ഒരു പത്ത് അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്ത് മാത്രമേ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളൂ. ഇത് കഴിഞ്ഞ് കുറച്ചൊരു നൂറ് മീറ്റർ വരെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. എന്നാൽ നമ്മുടെ മുഴുപ്പിലങ്ങാട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഭാഗങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ഇതൊന്നും വർക്ക് ചെയ്യുന്നില്ല, ലൈറ്റ് കത്തുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലവിൽ ദേശീയപാതയിലുണ്ട്. അതുകൂടി പരിഹരിക്കണം. നമ്മൾ വികസനം എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലായിരിക്കണം. അല്ലാതെ ഇത്രയൊക്കെ ചെയ്തില്ല, ഇതൊക്കെ ഒരാളെ പോക്കറ്റ്, ഒരു മന്ത്രി പുങ്കവന്മാരുടെ പോക്കറ്റിൽ നിൽക്കുന്നതല്ല, ജനങ്ങളെ നികുതി പൈസ എന്ന കാര്യത്തിൽ ജനങ്ങൾക്കും ബോധം വേണം. അല്ലാതെ ഒരു മന്ത്രിയുടെയും വീട്ടിൽ നിന്നല്ല തറവാട്ടൊക്കെ നിന്നൊന്നും ആരും നമുക്കിവിടെ കൊണ്ടുതരുന്നില്ല. നമ്മൾ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആ ടാക്സ്, ഭക്ഷണം, പിന്നെ അതേപോലെ നമ്മളെ പലചരക്ക് വാഹനങ്ങൾ, സാധനങ്ങൾ, അങ്ങനെ കണ്ട് എല്ലാ എന്തൊക്കെ സാധനം നിങ്ങൾ പർച്ചേസ് ചെയ്ത് ഇതിനൊക്കെ ജി എസ് ടി മറ്റു കാര്യങ്ങളൊക്കെ ഈടാക്കിക്കൊണ്ട് തന്നെയാണ് ഈ വികസനം നടപ്പിലാക്കുന്നത്. നമ്മൾ സ്വാഭാവികമായിട്ടും ന്യായമായ അവകാശമാണ് ഇതൊക്കെ, നമുക്ക് ചോദിച്ച് കിട്ടാനുള്ള അവകാശമാണ്.